സർവീസ് റോഡ് വാഹനങ്ങൾ പോകുന്ന അവിടെ നിന്ന് നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ട്രാക്കുണ്ട്, ലൈനുണ്ട്. Hi friends, welcome back to our channel. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ വെട്ടിച്ചിറ എത്തിന് വെട്ടിച്ചിറ കരിപ്പോളാണ്. കരിപ്പോൾ ഓവർപാസിൻ്റെ അടിപ്പാതയിലാണ് ഇപ്പോൾ, ഓവർപാസിൻ്റെ അടിഭാഗത്ത്. ഇവിടുന്ന് അങ്ങോട്ട് Vettichira toll plaza, Vettichira toll plaza അടാ ഫീ പ്ലാസ മുന്നോട്ട് ബോർഡുണ്ടില്ലേ. അപ്പോൾ അവിടെ ഓപ്പൺ ഈ ഒന്നാം തീയതി ഓപ്പൺ ആക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായി എന്നുള്ളത് നമ്മളൊന്നു പോയി നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ,
വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ ആ ഭാഗത്ത് പോയി. നമ്മൾ വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ ഈ ഒരു കരിപ്പോളിന് ഈ ഒരു ഏരിയയിലെത്തിട്ടാ അവിടെ നേരെ പിടിച്ചു. അപ്പോൾ ഇവിടെ വാഹനങ്ങൾ, അപ്പോൾ അവിടെ ഓട്ടോറിക്ഷകളുണ്ട്, മറവാണ്ട് കാണില്ല. അപ്പോൾ അതാ വെട്ടിച്ചിറ ടോൾ പ്ലാസ, എന്താ റൂമത്ത് വെട്ടിച്ചിറ ടോൾ പ്ലാസ തുറന്നിട്ടില്ല. വെട്ടിച്ചിറ ടോൾ പ്ലാസ. അപ്പോൾ പ്ലാസൻ്റെ അവിടെ രണ്ട് ലൈനിൽ കൂടിയ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ. പക്ഷേ ഓപ്പൺ ആക്കിയില്ല കേട്ടോ. അപ്പോൾ ഒന്നാം തീയതി പറഞ്ഞിരുന്നത് ഇന്നാകും ഇനി ഓപ്പൺ ആക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് വട്ടപ്പാറ പാലത്തിൻ്റെ തുടക്കഭാഗത്തെ വർക്കുകൾ ഇനി പൂർത്തീകരിക്കാനുള്ളത് കൊണ്ടാവുമോ അറിയില്ല. ഏതായാലും തുറന്നിട്ടില്ല. ഞാനൊന്ന് അടുത്തത് കാണിച്ചു തരാം. എല്ലാ പണികളും കഴിച്ചു വെച്ചിട്ടുണ്ട്. അത് നോക്കി, National Highway Authority of India Vettichira toll plaza, അതിൻ്റെ പേരൊക്കെ എഴുതി കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ വന്ന ഏരിയ, അതുപോലെ ഇവിടെ റെസ്റ്റ് റൂം, ബാത്റൂം, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും വാഹനങ്ങൾക്ക്, ആളുകൾക്ക്, ഇവിടുത്തെ ഇതിലെ ജോലിക്കാർക്കൊക്കെ ഉള്ള റൂം, താമസിക്കാനുള്ള റൂം കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും ഒക്കെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളിതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. അതിൻ്റെ കമാനം, അതുപോലെ ദാ ഈ ഏരിയയിലൂടെ വാഹനങ്ങൾ വരുന്നുണ്ട്. നേരെ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്തുകൂടി വാഹനങ്ങൾ വരുന്നുണ്ട്. ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ലൈന് ഓപ്പൺ ആക്കിയിട്ടില്ല. ബാക്കി രണ്ട് സൈഡിലും വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പം നന്നായിരിക്കും തുറക്കുക എന്നുള്ളതാണ്. എടാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആളുകൾക്ക് ഇരിക്കാനും അതിൻ്റെ സിഗ്നല്, ലൈറ്റുകൾ, മുകൾ ഭാഗത്തെ പെയിൻറ്റും വർക്കുകൾ, കബോർഡ് വർക്കുകൾ, അങ്ങനെ നെയിം സ്ട്രീറ്റ് ലൈറ്റിൻ്റെയും കോണി കോണി സ്റ്റെപ്പ്, അതിൻ്റെ പെയിൻറ്റും വർക്കുകൾ, അങ്ങനെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് വർക്കുകളെല്ലാം complete, C C T V camera, അങ്ങനെ എല്ലാ വർക്കുകളും പൂർണ്ണമായിട്ടും കംപ്ലീറ്റ്. ഇനി തുറന്നു കൊടുക്കുന്ന ഇത് മാത്രമാണ്, ഓപ്പൺ ചെയ്യണത് മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്.
അപ്പോൾ ഞാൻ ആ ഏരിയയിൽ നിന്ന് കൂടി ഒന്നുകൂടി കാണിക്കട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇതിൽ കൂടെ ഇങ്ങനെ കടന്നു പോയി വെക്കുക, എരുത്തുന്നെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഓരോ ലൈനനുസരിച്ചുള്ള ചെറിയ ഡിവൈഡർ, യെല്ലോ കളറും ബ്ലാക്ക് കളറ്, അതുപോലെ ഇതാ ക്യാമറ, ക്യാമറകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തും കോണിതാ മൂന്ന് ഒരു വലിയ കോണിയുണ്ട്, അതിന് മുകൾ ഭാഗം കയറി പോകാനുള്ള എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നാ ഓപ്പൺ ഓപ്പൺ ടൈം കിതനാ? ടു മന്താ? ടു മന്ത്, രണ്ട് മാസം. ഏക് മന്ത് അല്ല, ടു മന്ത്. ആ ടു മന്ത്, രണ്ട് മാസം എന്നൊക്കെ പറയണേ. അത്ര ഉണ്ടാ? പെട്ടെന്ന് തുറക്കുന്നൊക്കെയാണ് നമ്മൾ കേട്ടിരുന്നത്. ടു മന്താവെന്നാണ് പറഞ്ഞത്. എന്താ അതിൻ്റെ ഇതറിയില്ല. ഏതല്ല എല്ലാ വർക്കും കഴിഞ്ഞ് ഇതാ ഈ ഭാഗത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ഓരോ വാഹനങ്ങൾ കടക്കുന്ന രീതിയിലുള്ള ലൈന് രണ്ട് ഭാഗത്തും ഡിവൈഡർ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് ആ അഞ്ച് ആറ് ഏഴ് എത്ര മൊത്തം എത്ര ഉണ്ടറിയോ? ഒന്ന് അവിടെ നിന്നാ ഒന്ന് സർവീസ് റോഡ് വാഹനങ്ങൾ പോകുന്ന അവിടെ നിന്ന് നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ട്രാക്കുണ്ട്, ലൈനുണ്ട്. ഏ അപ്പോൾ ഈ ഒരു ഏരിയയിലെത്തി നമ്മൾ അവിടെ നിന്ന് നടന്ന് വന്ന് അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ എത്ര ഇതിലൂടെ വാഹനം കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് എത്ര പൈസയാണ് ഈടാക്കുന്നത്, വാഹനങ്ങൾ കടന്നു പോകുന്നതിനുള്ള പൈസ, ട്രക്കിനെത്ര, ഫോർ വീലിനെത്ര, ബസ്സുകൾക്ക് എത്ര എന്നുള്ളതൊക്കെ ഇവിടെ ബോർഡിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ എഴുതിയിട്ടില്ല കേട്ടോ, എമൗണ്ട് എഴുതിയിട്ടില്ല കേട്ടോ. ആക്സിഡൻറ്റ് നടന്നാ. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് കണ്ടോളി, അവിടുന്ന് മൂപ്പര രണ്ട് ടു മന്ത്സ് എന്നൊക്കെ പറയണത്. അത്രയൊക്കെ ഉണ്ടാവോ നോക്ക് നമ്മൾ. ഏതായാലും എല്ലാ പണിയും കഴിഞ്ഞ് വെച്ചിരിക്കണ്. അപ്പോൾ ഈ സൈഡിലും നെയിമൊക്കെ ചെയ്തിട്ടാ National Highway Authority of India Authority of India Vettichira free plaza fee plaza.
അപ്പോൾ ഇത് തുറന്നു കൊടുക്കും, ഓപ്പണിംഗ് ഒക്കെ ആയിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് വന്ന് നോക്കിയതാണ്. നോ നോ, ഒന്നാം തീയതി തുറക്കുന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. ഞാൻ എന്നാന്നുള്ള കറക്റ്റ് അറിയില്ല. ഇതിൻ്റെ ഉൾ ഉൾഭാഗത്തുള്ള ലൈറ്റും എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വെട്ടിച്ചിറ നമ്മുടെ പുത്തനത്താണി കഴിഞ്ഞ് പിന്നെ വെട്ടിച്ചിറ, അല്ല ചുങ്കം കഴിഞ്ഞ് വെട്ടിച്ചിറ, വെട്ടിച്ചിറ അങ്ങാടി കഴിഞ്ഞ ഉടനെയാണ് ടോൾ പ്ലാസ വന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിലെ കരിപ്പോൾ, കരിപ്പോൾ അത് കഴിഞ്ഞാൽ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജ്. അങ്ങനെ ഈ ഏരിയയിലുള്ള പ്ലാസൻ്റെ പണി കംപ്ലീറ്റ് ചെയ്ത ആ ഒരു വീഡിയോ ഞങ്ങളെ കാണിച്ചത്. അപ്പോൾ അവിടെയൊക്കെ പ്രത്യേകത തന്നെയല്ലേ, ഒരു രണ്ടടി കനത്തിലാണ് ഇവിടുത്തെ കോൺക്രീറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ടാറിങ് അല്ല, അപ്പോൾ ആ ഏരിയ വരെ ടാർ ടാറിങ് അല്ല, ഈ കോൺക്രീറ്റ് വർക്കാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വെട്ടിച്ചിറ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.